മലയാളത്തിലെ ആക്ഷൻ കിങ് സുരേഷ് ഗോപി കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന്റെ പ്രദർശനാനുമതി തടഞ്ഞ് സെൻസർ ബോർഡ് നേരത്തെ തന്നെ പ്രഖ്യാപനം വന്നിട്ടുണ്ടായിരുന്നു. ഇത് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് എല്ലാം അതിജീവിച്ച് JSK അഥവാ Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ടെത്താൻ പോവുകയാണ്. പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രമായിട്ട് അനുപമ പരമേശ്വരന് കേന്ദ്ര കഥാപാത്രമായിട്ട് ജാനകി സിനിമയിലെ കഥാപാത്രമായിട്ടുള്ള ജാനകി എന്ന പേര് ടൈറ്റിൽ നിന്നും കഥാപാത്രത്തിന്റെ പേരിൽ നിന്നും മാറ്റണമെന്ന ആവശ്യം മുൻനിർത്തിയാണ് ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ റിലീസ് ഇപ്പോൾ സെൻസർ ബോർഡ് തടഞ്ഞിരിക്കുന്നത്. ജൂൺ 27-ന് ആഗോള റിലീസായിട്ട് ചിത്രം തിയേറ്ററിലെത്താനുള്ള പ്ലാനിങ്ങിലായിരുന്നു ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. കാർത്തിക് ക്രിയേഷൻസുമായി സഹകരിച്ച് കോസ്മോസ് എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ നിർമ്മാതാവ് ജെ ഫനീന്ദ്രകുമാറാണ്. സേതുരാമൻ നായർ കൊങ്കേരയാണ് സഹനിർമ്മാതാവ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം അനുപമ പരമേശ്വരൻ മലയാളത്തിലേക്ക് തിരിച്ചു വരുന്ന ചിത്രം എന്ന പ്രത്യേകത കൂടി ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയ്ക്കുണ്ട്. അനുപമ പരമേശ്വരനെ കൂടാതെ ദിവ്യപിള്ള, ശ്രുതി രാമചന്ദ്രൻ തുടങ്ങിയവർ ചിത്രത്തിൽ നായിക കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്കും അനുപമയ്ക്കും ഒപ്പം തന്നെ അസ്കർ അലി, മാധവ് സുരേഷ് ഗോപി, ബൈജു സന്തോഷ്, ജയൻ ചേർത്തല, ജോയ് മാത്യു, അഭിലാഷ് രവീന്ദ്രൻ, രജിത് മേനോൻ തുടങ്ങിയവരും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ജൂൺ 27-ാം തീയതി ചിത്രം തിയേറ്ററിലോട്ട് എത്തുമെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് സുരേഷ് ഗോപി ചിത്രത്തിനായിട്ട് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.